എറണാകുളം ആലുവയിൽ അൻപത് ലക്ഷം രൂപ വില വരുന്ന MDMA പിടികൂടിയ സംഭവവുമായി ബന്ധപ്പെട്ട് ഒരാളെ കൂടി ARREST ചെയ്തു. KOCHI കപ്പലണ്ടിമുക്ക് സ്വദേശി സഫീറാണ് അറസ്റ്റിലായത്. ഇന്നലെയാണ് ബംഗളൂരു സ്വദേശിനി സർമീൻ അക്തർ ഒരു കിലോ MDMAയുമായി ട്രെയിനിൽ നിന്നും പിടിയിലാകുന്നത്.
ആലുവ റൂറൽ എസ് പിയുടെ പ്രത്യേക സംഘം ട്രെയിനിൽ പിന്തുടർന്ന് നിരീക്ഷിച്ചാണ് ഇന്നലെ യുവതിയെ പിടികൂടിയത്. യുവതിയെ കാത്തു നിൽക്കുമ്പോഴാണ് നോർത്ത് റെയിൽവേ സ്റ്റേഷൻ ഭാഗത്തു നിന്ന് സഫീർ പിടിയിലായത്. ഇയാളോടൊപ്പമുണ്ടായിരുന്ന ആൾക്കായി പോലീസ് തിരച്ചിൽ ആരംഭിച്ചു. MDMA കടത്താൻ ശ്രമിച്ചതിന് പിന്നിൽ മലയാളികളടങ്ങുന്ന സംഘമാണെന്നാണ് ലഭിച്ചിരിക്കുന്ന വിവരം. കണ്ണൂർ സ്വദേശികളായവരടങ്ങുന്ന സംഘം ഡൽഹിയിൽ നിന്നാണ് ചുരുങ്ങിയ വിലയ്ക്ക് MDMA സംഘടിപ്പിക്കുന്നത്. ഇന്നലെ MDMAയുമായി എത്തിയ യുവതി ബാംഗ്ലൂർ സ്വദേശിനിയാണ്. ഇവർ ഡൽഹിയിലും ബാംഗ്ലൂരുമായാണ് കഴിഞ്ഞിരുന്നത്. സമാന സ്വഭാവമുള്ള കേസുകളിൽ ഉൾപ്പെട്ടവരെ പോലീസ് നിരീക്ഷിക്കുന്നതിനിടയിലാണ് മയക്കുമരുന്ന് കടത്തിനെക്കുറിച്ച് വിവരം ലഭിച്ചത്.
വിശദമായിട്ട് ചോദ്യം ചെയ്തതിനകത്ത് ഇത് ഏറ്റുവാങ്ങാനായിട്ട് ഒരാൾ വന്നിട്ടുണ്ടായിരുന്നുവെന്നും മനസ്സിലായി. പക്ഷേ പോലീസിൻ്റെ ഇടപെടലും ചെക്കിങ് കണ്ടപ്പോൾ അയാൾ മാറി. തുടർന്ന് പരിശോധിച്ചതിൽ നിന്ന് അദ്ദേഹത്തെ എറണാകുളം ഭാഗത്ത് ലൊക്കേറ്റ് ചെയ്തിട്ടുള്ളതായിട്ട് മനസ്സിലായി. അത് വെരിഫൈ ചെയ്ത് ആളെ കസ്റ്റഡിയിലെടുത്തു. വിശദമായി ചോദ്യം ചെയ്തതിനകത്തും അയാളെ കുറ്റകൃത്യത്തിൽ ഉൾപ്പെട്ടുള്ളതായിട്ട് മനസ്സിലായി.
ഇതിനു മുൻപും സംഘം മയക്കുമരുന്ന് കേരളത്തിലേക്ക് കടത്തിയതായാണ് വിവരം. KOCHI യിലെത്തിച്ച് മയക്കുമരുന്ന് സൂക്ഷിക്കുന്ന കേന്ദ്രത്തെക്കുറിച്ചും അന്വേഷണം ആരംഭിച്ചു. janam, KOCHI.